നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഭാഗ്യം നമ്മളെ തേടിയെത്തുവാനായി നമ്മൾ നിത്യവും ചൊല്ലേണ്ട ഒരു അത്ഭുത സ്വിച്ച് വേർഡിനെ കുറിച്ചാണ്. അതായത് ലോട്ടറി ഭാഗ്യം, അതുപോലെ തന്നെ ചിട്ടി, കുറികൾ, മാത്രമല്ല സമ്മാനങ്ങൾ എന്നിവയെല്ലാം നമ്മളെ തേടിയെത്തുവാൻ വേണ്ടി നമ്മൾ ചൊല്ലേണ്ട ഒരു അത്ഭുത വാക്ക്. പണത്തെ ആകർഷിച്ച് നമ്മളിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി പലതരത്തിലുള്ള സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളെക്കുറിച്ചുമെല്ലാം പറഞ്ഞിട്ടുണ്ട്. ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടും വരുന്നത് വിഷ്വലൈസേഷനാണ് എന്നും നമ്മുടെ വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പലരും കാലങ്ങളായി ലോട്ടറി എടുത്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. പക്ഷേ ഒരു തവണ പോലും എനിക്ക് ലോട്ടറി അടിച്ചിട്ടില്ല അല്ലെങ്കിൽ സമ്മാനങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും. മറ്റു ചിലരാകട്ടെ ലോട്ടറിയിലൊന്നും എനിക്ക് വിശ്വാസമില്ല, അതെല്ലാം വെറുതെ പണം പാഴ്ചിലവുകളായി പോകുന്ന ഒന്നാണ് എന്ന് പറഞ്ഞിരിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. പക്ഷേ മറ്റു ചിലരാകട്ടെ പെട്ടെന്ന് ഒരു ദിവസം ലോട്ടറി എടുക്കുകയും അവർക്ക് അതിൽ ചെറുതോ വലുതോ ആയ ഒരു സമ്മാനത്തുക അടിച്ച് നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുമ്പോൾ നിത്യവും എടുത്തുകൊണ്ടിരിക്കുന്ന നമുക്കെല്ലാവർക്കും തോന്നും നമ്മൾ കാലങ്ങളായി എടുക്കുകയാണ്, അപ്പോൾ ഭാഗ്യം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നുള്ളത് നമ്മൾ തന്നെ ഉറപ്പ് വരുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ അല്ല, ഈ ഭാഗ്യം എന്ന് പറയുന്നത് എപ്പോഴും ഒരാളുടെ കീഴിൽ മാത്രമുള്ള ഒന്നല്ല, മാറി മാറി വന്നുകൊണ്ടിരിക്കും. എങ്ങനെയാണോ പണം എന്ന് പറയുന്നത്, ഇന്ന് നമ്മുടെ കയ്യിലുള്ള പണം നാളെ വേറൊരാളുടെ കയ്യിലായിരിക്കും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഭാഗ്യം എന്ന് പറയുന്നതും. നമ്മൾ തുടർച്ചയായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ലോട്ടറി അടിച്ച് നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് വിശ്വാസം നിങ്ങളിൽ തന്നെ പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ, ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ വർഷങ്ങളായി ഈ ലോട്ടറി ഭാഗ്യം നമ്മളെ തേടി വരുന്നത് സ്വപ്നം കണ്ട് ജീവിക്കുകയാണ്, അതിനുവേണ്ടി ഞാൻ കുറേയേറെ പണം മുടക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞ് നമ്മൾ ആ സ്വപ്ന ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ നമ്മുടെ ജോലികൾ ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മുടെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറയുന്നത് ഒരു വലിയ തുക സമ്മാനമായി നേടിയെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ നമുക്ക് ആവശ്യമായ തുക ലോട്ടറിയിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അതിനെയാണ് ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും നേടിയെടുക്കുവാൻ നമ്മൾ ഈ പ്രപഞ്ചശക്തിയുടെ സഹായം തേടാവുന്നതാണ്. ലോട്ടറി ഭാഗ്യം മാത്രമല്ല, സ്വപ്ന ഭവനം, ആഗ്രഹിച്ച വാഹനം, ആഗ്രഹിച്ച വിവാഹം, ആഗ്രഹിച്ച തൊഴിൽ എന്നിങ്ങനെ നമ്മൾ എന്തെല്ലാം ഏതെല്ലാം കാര്യങ്ങളെ അതിയായി ആഗ്രഹിക്കുന്നുണ്ടോ ആ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ സഹായം തേടുക തന്നെ വേണം. അങ്ങനെ ലോട്ടറിയിലൂടെ നമുക്ക് ചെറുതും വലുതുമായ സമ്മാനങ്ങൾ നേടണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ പറയുന്ന ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ തുടർച്ചയായിട്ട് ചൊല്ലുക. എത്ര ദിവസം എന്ന കണക്ക് ഇവിടെ ആവശ്യമില്ല. നിങ്ങൾ ഒരു പക്ഷേ ഇന്ന് ലോട്ടറി എടുക്കുവാൻ പോവുകയാണെങ്കിൽ വെറും 54 പ്രാവശ്യം ഈ ഒരു വാക്ക് ചൊല്ലി നമ്മൾ ലോട്ടറി എടുക്കുവാൻ പോവുക.
ഇനി അതല്ല, നമ്മൾ പുറത്തേക്ക് എങ്ങോട്ടെങ്കിലും ഇറങ്ങുവാൻ നിൽക്കുകയാണ്, ശുഭകാര്യങ്ങൾക്കാണെങ്കിലും അല്ല നമ്മൾ വേറെ ഏതെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്കാണെങ്കിലും നമ്മൾ ഈ വാക്ക് 54 പ്രാവശ്യം ചൊല്ലി ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അപ്രതീക്ഷിതമായ പണം നമ്മളെ തേടി വരുവാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ നമ്പറുകൾ അല്ലെങ്കിൽ ഈ ഒരു സ്വിച്ച് വേർഡ് ചൊല്ലി നമ്മൾ ലോട്ടറി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലോട്ടറി ഭാഗ്യം നമ്മളിലേക്ക് എത്തുന്നതായിരിക്കും. നമ്മൾ ഇതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിലെയും നമ്മുടെ വീട്ടിലെയും നെഗറ്റിവിറ്റികളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മനസ്സിലെ നെഗറ്റിവിറ്റി എങ്ങനെ ഇല്ലാതാക്കാമെന്നാൽ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ മനസ്സിലെ നെഗറ്റിവിറ്റികളെ ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഈ പ്രപഞ്ചശക്തിയും ദൈവിക ശക്തിയും നമ്മളെ സഹായിക്കേണ്ടതാണ്. അവരുടെ സഹായത്തോടു കൂടി നമ്മുടെ മനസ്സിലെ പോസിറ്റിവിറ്റിയെ ഉയർത്തിക്കൊണ്ടുവരികയും നെഗറ്റിവിറ്റിയെ പാടെ ഇല്ലാതാക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിലെ നെഗറ്റിവിറ്റി എങ്ങനെ ഇല്ലാതാക്കാം? വീട്ടിലെ നെഗറ്റിവിറ്റി ഇല്ലാതാകണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സിൽ ശുദ്ധമായ വെള്ളമെടുക്കുക. അതിൽ കുറച്ച് പച്ചക്കർപ്പൂരം, അതായത് അങ്ങാടി മരുന്ന് കടകളിൽ നിന്ന് നമുക്ക് വാങ്ങിക്കുവാൻ സാധിക്കും. കുറച്ച് പച്ചക്കർപ്പൂരം ആ വെള്ളത്തിൽ കലക്കി നമ്മുടെ വീടിൻ്റെ വെളിയിൽ നിന്നും, അതായത് മുൻവശത്ത് നിന്നും അകത്തേക്ക് ഈ വെള്ളം തളിച്ചു കൊണ്ട് പോവുക. അത് പൂജാമുറി, ഹാള്, അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് റൂം, കിച്ചൺ എന്നീ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ വെള്ളം തെളിച്ചു വിടുക. ഇത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്നത് മുഖാന്തരം നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് ശക്തികൾ ഇല്ലാതാകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ വീട്ടിൽ ഈ പച്ചക്കർപ്പൂരത്തിൻ്റെ വെള്ളം തെളിച്ചു കഴിഞ്ഞതിനു ശേഷം രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേയോ അല്ലെങ്കിൽ രാവിലെ ഉണർന്ന ഉടനെയോ നമ്മൾ ഒരു 10-15 മിനിറ്റ് ഒരു മാനിഫെസ്റ്റേഷനായിട്ട് മാറ്റിവെക്കേണ്ടതാണ്. ആ ഒരു മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ എത്ര രൂപയാണ് നമുക്ക് ലോട്ടറി അടിച്ച് നേടിയെടുക്കുവാൻ സാധിക്കുന്നത് എന്നുള്ള കൃത്യമായ തുക നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. ചിലർക്ക് ഒരു 5 കോടി രൂപ ലോട്ടറി അടിക്കണമെന്നുണ്ടാകും, ചിലർക്ക് ഒരു 50 ലക്ഷം രൂപ ലോട്ടറി അടിക്കണമെന്നുണ്ടാകും, മറ്റു ചിലർക്ക് വെറും ഒരു 50,000 രൂപയെങ്കിലും ലോട്ടറി അടിച്ച് കിട്ടിയാൽ നമ്മുടെ ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുമെന്നുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് വലുതോ ചെറുതോ എത്ര രൂപയാണെങ്കിലും ആ തുക കൃത്യമായിട്ട് നിങ്ങൾ ഒരു രൂപ പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകരുത്, കൃത്യമായും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. പിന്നീട് നമ്മൾ കണ്ണുകൾ പതുക്കെ അടച്ച് നമ്മുടെ ശ്വാസം ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ വളരെ പതുക്കെ ലോട്ടറി എടുക്കുന്നതും ആ ലോട്ടറിയുടെ നമ്പറുകൾ നമ്മൾ പേപ്പറിലോ അല്ലെങ്കിൽ മൊബൈൽ ഫോണുകളിലൂടെയോ ഒന്നാം സമ്മാനത്തിന് അർഹരായി എന്ന് കാണിക്കുന്നതും ഒന്ന് വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മളറിയാതെ ഒരു പുഞ്ചിരി ഉണ്ടാകും, മനസ്സിലൊരു സന്തോഷമുണ്ടാകും. ഇവ രണ്ടും നമ്മൾ ഈ ഒരു സമയത്ത് അനുഭവിച്ചറിയേണ്ടതാണ്. ഇത് നമ്മൾ പ്രകടമാക്കുക തന്നെയാണ് വേണ്ടത്. ഇങ്ങനെ സന്തോഷത്തോടു കൂടി നമുക്ക് ആദ്യത്തെ സമ്മാനം എത്ര രൂപയാണോ ആ സമ്മാനം കിട്ടി എന്ന് നമ്മൾ മനസ്സിൽ സന്തോഷിക്കുക.
നമുക്ക് ചുറ്റുമുള്ളവർ നമ്മളെ കൺഗ്രാറ്റ്സ് ചെയ്യുന്നത് പോലെ നമ്മളൊന്ന് സങ്കല്പിക്കുക. അതേ സന്തോഷത്തോടു കൂടി നമ്മൾ ഇനി എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുക്കണം എന്നുള്ള ആ ഒരു സ്വപ്നം നമ്മൾ കാണുന്നത് പോലെ സങ്കല്പിക്കുക. ആ തുക നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നത് പോലെ സങ്കല്പിക്കുക. പിന്നീട് ആ തുക കൊണ്ട് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ചോ ആ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. മാത്രമല്ല, ഈ പണം കൊണ്ട് നിങ്ങളിപ്പോൾ ഒരു കോടീശ്വരനായിരിക്കുന്നു. നമ്മളൊരു കോടീശ്വരനാകുന്ന സമയത്ത് സ്വാഭാവികമായും മറ്റുള്ളവരെയും കൂടി സഹായിക്കുവാനുള്ള ഒരു ബാധ്യത നമുക്കുണ്ട്. അങ്ങനെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്ന ആ ഒരു രീതിയും നമ്മൾ ഒന്ന് സങ്കല്പിച്ച് എടുക്കുക. ഇത് നമ്മുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഇങ്ങനെ നമ്മൾ സങ്കല്പിച്ചു കഴിഞ്ഞതിനു ശേഷം ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു നമ്പർ 54 പ്രാവശ്യം ചൊല്ലുക. അത് വളരെ ശാന്തമായ വളരെ സമാധാനത്തോടു കൂടിയാണ് നമ്മളിത് ചൊല്ലേണ്ടത്. ആ അത്ഭുത നമ്പരും വാക്കും എന്ന് പറയുന്നത് ഇതാണ്: VLQ786, VLQ786, VLQ786 എന്ന ഈ സംഖ്യയും ഈ ഒരു ലെറ്റേഴ്സും നമ്മൾ തുടർച്ചയായിട്ട് 54 പ്രാവശ്യം പറയാം. ഇനി എണ്ണം കണക്കിലെടുക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ ഒരു 10 മിനിറ്റ് നമുക്ക് കണ്ണുകൾ അടച്ച് മനസ്സിനെ ഏകാഗ്രപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു സ്വിച്ച് വേർഡ് നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ വളരെ പതുക്കെ കണ്ണുകൾ തുറന്ന് നമ്മൾ ഒരു വരയിടാത്ത നോട്ട് പുസ്തകത്തിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് VLQ786 എന്ന് എഴുതാവുന്നതാണ്. എത്ര പ്രാവശ്യം? 21 പ്രാവശ്യം നമ്മൾ എഴുതാം. ഇത് എഴുതുമ്പോഴും നമ്മുടെ ശ്രദ്ധ വേറെ എവിടെയും പതറാതെ നമ്മൾ ഈ ഒരു കാര്യത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് എഴുതുക. പിന്നീട് നമ്മൾ പിറ്റേ ദിവസം പോയി ലോട്ടറി എടുക്കുക. ലോട്ടറി എടുത്തു കഴിഞ്ഞു, നമ്മൾ ഇനി വീണ്ടും ആ ലോട്ടറി എനിക്ക് അടിക്കും എന്ന് കരുതി വെറുതെ ഇരിക്കാതെ നമ്മൾ നമ്മുടെ ജോലികൾ തുടർച്ചയായി ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം നമ്മൾ ഈ VLQ786 എന്നുള്ള സംഖ്യ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ട് വരിക. ഇത് ചെയ്യുന്തോറും നമ്മുടെ പോസിറ്റിവിറ്റി ഉയർന്നു വരികയും നമ്മൾ എത്ര രൂപ മനസ്സിൽ കരുതിയാണോ ഈ ഒരു VLQ786 എന്നുള്ള നമ്പറുകൾ ചൊല്ലി ഈ പ്രപഞ്ചത്തെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, ആ സംഖ്യ നമ്മളിലേക്ക് എത്തിച്ചേരുവാനുള്ള വാതിലുകളെല്ലാം തുറന്നു തരുകയും ഈ പ്രപഞ്ചം ചെയ്യുന്നതായിരിക്കും. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ പരിപൂർണമായും വിശ്വസിച്ചുകൊണ്ടാണ് ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും 100-ൽ 101% ഉറപ്പിച്ചു പറയാം, ചെറുതോ വലുതോ ആയ ഒരു സംഖ്യ ലോട്ടറി ഭാഗ്യം നമുക്കടിക്കും. ഇനി അത് ഓണം ബമ്പറാണ് നിങ്ങൾ എടുക്കുവാൻ പോകുന്നത് എങ്കിലും, അല്ല നമ്മൾ പൂജാ ബമ്പറുകളാണ് എടുക്കുവാൻ പോകുന്നത്, അല്ലെങ്കിൽ വിഷു ബമ്പറാണ് എടുക്കാൻ പോകുന്നത് എങ്കിലും, നിങ്ങൾ ഈ ഒരു സ്വിച്ച് വേർഡും അതുപോലെ തന്നെ ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡും പ്രയോഗിച്ചതിനു ശേഷമാണ് ഈ ഒരു ലോട്ടറി എടുക്കുവാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിലെ ഒരു സമ്മാനത്തുക എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഒരു രൂപ പോലും ചിലവില്ല. വെറും ഒരു ലോട്ടറി എടുക്കണം. അത് സാധാരണ എപ്പോഴും എടുക്കുന്നവരാണെങ്കിൽ അത് അവർക്ക് കുഴപ്പമുണ്ടാകില്ല. അതുകൊണ്ട് നമ്മൾ ചിലവുകളൊന്നുമില്ലാതെ ഈ പ്രപഞ്ചത്തിനെ മാനിഫെസ്റ്റ് ചെയ്തെടുത്ത് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനുള്ള അത്ഭുത മെത്തേഡിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ കണ്ടുവന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.